ഇല്ല, ആ പറയുന്നവന്റെ തന്തയും തള്ളയ്ക്ക് വിളിക്കാൻ അല്ലാതെ ഒരു മാർഗവും ഇല്ല ഇപ്പൊ എനിക്ക്. കാരണം അവനൊക്കെ അനുഭവിക്കണം. അവൻ ഈ ഫേക്ക് ID ഉണ്ടാക്കിയത് അവനൊരു മനുഷ്യനല്ലേ? അവന് ചോരയും നീരും അവന് തന്തയും തള്ളയുള്ളതല്ലേ, അല്ലെങ്കിൽ അവന് പെണ്ണുമ്പിള്ള ഉള്ളതല്ലേ? അവനൊക്കെ ഇരുന്ന് ഈ കമന്റ് എടുത്ത് ദുബായ് പിന്നെ ബാക്കി. അപ്പൊ പിന്നെ ആ പറഞ്ഞവന്റെ തന്തയും തള്ളയല്ലേ, അവൻ പറഞ്ഞവന്റെ പെണ്ണുമ്പിള്ളയാണത്, ഞാനല്ല. എന്നെ ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട്.
അങ്ങനെ വീണ്ടും രേണു സുധി വന്നിരിക്കുവാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് പിന്നെ ഞാൻ രേണു സുധിയുടെ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട വേണ്ട എന്ന് വെക്കും തോറും ഇവർ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ചെയ്യാതിരിക്കാനായിട്ട് പറ്റത്തില്ല. എന്തായാലും നമുക്ക് ആദ്യം തന്നെ രേണു സുധിയുടെ വീഡിയോക്കകത്തോട്ട് പോകാം.
സോഷ്യൽ മീഡിയ വഴി അടിച്ചമർത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ എന്തെങ്കിലും കേസ് അങ്ങനെ കംപ്ലൈൻറ്റ് വല്ലതും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
നേരത്തെ ഫയൽ ചെയ്തായിരുന്നു 2-3. ഇത് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അവന്മാരിത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും.
നിങ്ങൾക്ക് അത് തന്നെയല്ലേ വേണ്ടത്? നമ്മളെപ്പോലെയുള്ള ആൾക്കാർ നിങ്ങളെ വിമർശിക്കണം, അതാണ് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. ഇവിടെ നിങ്ങൾ കുറച്ച് നാളുകൾക്ക് മുന്നേ അതുലിൻ്റെ പേര് കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുത്തത്. അപ്പം പോലീസുകാർ എന്തുവാ പറഞ്ഞത്? അതിൽ കംപ്ലൈൻറ്റ് എടുക്കാനായിട്ടുള്ള ഒരു കാര്യങ്ങളും കാണുന്നില്ല. അതായത് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ നിങ്ങളെ വിമർശിക്കുന്നതിനകത്ത് യാതൊരു തെറ്റുമില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആരാണ് പ്രതികരിക്കാത്തത്? അങ്ങനെ നിങ്ങൾ കേസ് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ വന്ന് വളരെ മോശമായിട്ടും തെറി വിളിച്ചും വന്ന് കമൻറ്റ് ഇടുന്നുണ്ട്. അവർക്കൊക്കെ എതിരെ നിങ്ങൾ കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ നോക്കും.
നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ മതി. കേസ് കൊടുത്തിട്ട് കാര്യമില്ല. എന്തൊക്കെ കേസ് കൊടുക്കണം, കേസ് കൊടുക്കണ എന്തൊക്കെ കേസ് കൊടുക്കണം. അപ്പം പിന്നെ അത് വിടുന്നതല്ലേ നല്ലത്. നമ്മൾ ആ ഭാഗം ക്ലിയർ ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ ആ ഭാഗം മൈൻഡ് ചെയ്യാതെ ക്ലിയർ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം നമുക്കുണ്ടാകും. നമ്മളത് കണ്ട് ഇത് ഫുള്ള് കാണും. നമുക്ക് നെഗറ്റീവ് വരുന്ന ബ്ലോഗ് എടുത്ത് ഞാൻ ഹെഡിങ് മാത്രം നോക്കി വിടാറുണ്ട്. അതെടുത്ത് കണ്ട് അതിനകത്ത് എന്തൊക്കെയാ നമ്മളെ പറയുമ്പോൾ നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങളാണ് അവരത് സ്ഥിരീകരിക്കുവാണ്. അങ്ങനെയാണ് രേണു സുധി ഇതാണ്. ഈ ബ്ലോഗർമാരെ, നെഗറ്റീവ് അടിക്കുന്ന ബ്ലോഗർമാർ സ്ഥിരീകരിക്കുവാണ്.
നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്താ? ഈ നെഗറ്റീവ് അടിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു റീസൺ കാണും. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് എന്തോരം തോന്നിവാസങ്ങളാണ് ഓരോന്നൊക്കെ നിങ്ങൾ വിളിച്ചു പറയുന്നത്, വായി തോന്നുന്ന കാര്യങ്ങളാണ് നിങ്ങൾ വിളിച്ചു പറയുന്നത്. അതിന് അഗെയിൻസ്റ്റ് അല്ലേ നമ്മൾ വന്ന് റിയാക്ട് ചെയ്യുന്നത്? അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങൾ ഇന്നേ വരെ രേണുവിനെ പറ്റിയിട്ട് ഒരു മനുഷ്യർ ഇവിടെ ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേസ് കൊടുക്കാം, ഡിഫമേഷൻ എല്ലാം നിങ്ങൾക്ക് പരാതി കൊടുക്കാം. അപ്പം നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ വന്ന് ബ്ലോഗർമാർ ഇങ്ങനെ അങ്ങ് നെഗറ്റീവ് പറയുന്നത്, അത് പറയുന്നത്? നിങ്ങൾ കാണിക്കുന്ന പ്രവൃത്തിയാണ് നമ്മളെല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുള്ളത്. രേണു ആദ്യമേ സ്വന്തമായിട്ട് നന്നാവ്, അതിനുശേഷം ഈ ബാക്കിയുള്ള ആൾക്കാരെ നന്നാക്കാൻ വാ.
അപ്പം നമുക്കൊരു ചെറിയ വിഷമം, ദൈവമേ നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്താണ് ഇങ്ങനെ പറയുന്നത്? അപ്പം അങ്ങനെ ആദ്യം തോന്നുമായിരുന്നു. പിന്നെ നമ്മളോർക്കും അവർ നമ്മളെ കൊണ്ട് കഞ്ഞി കുടിക്കുന്നവരല്ലേ, കഞ്ഞി കുടിച്ച് പോട്ടെ.
നിങ്ങളിപ്പോൾ നിലവിൽ കഞ്ഞി കുടിക്കുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന വ്ളോഗർമാർ കാരണമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഞങ്ങൾ തന്ന റീച്ചാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വലിയ ഷോയിൽ വരെ കൊണ്ടെത്തിച്ചത്. കാര്യം നിങ്ങളെ ലൈം ലൈറ്റ് നിർത്താനായിട്ട് ഒരു പരിധി വരെ സഹായിക്കുന്നത് ഈ വ്ളോഗേഴ്സാണ്, മനസ്സിലായോ? അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ചെലവിലാണ് കഞ്ഞി കുടിച്ച് കഴിയുന്നതെന്ന് വേണം പറയാനായിട്ട്, അല്ല നിങ്ങളെ വെച്ചോണ്ടല്ല ബാക്കിയുള്ളവർ കഞ്ഞി കുടിച്ച് കഴിയുന്നത്. എന്തൊക്കെയാണ് നിങ്ങൾ വന്നിരുന്ന് വിളിച്ച് പറയുന്നത്? നിങ്ങൾ എന്തൊക്കെയാണ് കുറച്ച് നാളുകൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടിയത്? അപ്പം ഇതൊക്കെ നമ്മളെടുത്ത് വെച്ച് പറയുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം.
എന്ന് തോന്നി. പിന്നെ എൻ്റെ ആറ്റിറ്റ്യൂഡ് അഹങ്കാരമാണ്. അവൾ എന്താ അഹങ്കാരം, അവൾ ആരാണ്, അവൾക്ക് മാനേജറോ എന്നൊക്കെ പറയുന്നവരോട് എനിക്കൊന്നും പറയില്ല, ഞാനിങ്ങനെയാണ്.
ഒരു മാനേജറുണ്ട്, ആദ്യമേ ആ സ്വന്തം കൊച്ചിനെ നേരെ ചൊവ്വേ നോക്കാനായിട്ട് ശ്രമിക്കും. പണ്ട് ഒരു വീഡിയോക്കകത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്തോ കൊച്ചിനെ വേണമെങ്കിൽ നിങ്ങൾ ആരെങ്കിലും വന്ന് നോക്കിക്കോ എന്നുള്ള രീതിയിൽ. അത് സ്വന്തം കൊച്ചിനെ നാട്ടുകാർ വന്ന് നോക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞ വ്യക്തിയാണിത്. എന്നിട്ടാണ് വന്നിരുന്ന് പറയുന്നത്. അപ്പോൾ ഈ മാനേജറിനെ പറ്റിയിട്ടൊക്കെ വന്നിരുന്ന് വാതോരാതെ സംസാരിക്കുന്ന സമയത്ത് ആ കൊച്ചിനും കൂടി കുറച്ച് സമയം കൊടുക്ക്.
ഒരു കല്യാണം കഴിക്കാനൊരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഈ കയ്യിൽ കുത്തിയിരിക്കുന്ന ഈ പച്ചയൊക്കെ റിമൂവ് ചെയ്യേണ്ടി വരുമോ?
ഇല്ല, റിമൂവ് ചെയ്യത്തില്ല,
മാറ്റില്ല? ഒന്ന് കാണിക്കാമോ? ഒന്ന്
റിമൂവ് ചെയ്യത്തില്ല. ഇതിപ്പോ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും റിമൂവ് ചെയ്യത്തില്ല.
മാറില്ല.
അതെന്താ റിമൂവ് ചെയ്യാത്ത? അതൊരു തരം മാർക്കറ്റിംഗ് തന്ത്രമായിട്ടല്ല നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. ഇവിടെ കല്യാണം കഴിച്ച് വരുന്ന ആ ഒരു വ്യക്തിക്ക് ഇതൊക്കെ ഒരു പക്ഷേ ഇഷ്ടപ്പെടുവോ? നിങ്ങൾ നാളെ ഒരു പക്ഷേ കല്യാണം കഴിഞ്ഞു എന്ന് വെച്ചോ, നിങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്തും സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന സമയത്ത് നിങ്ങളുടെ പാർട്ട്ണറിന് അത് ഒരിക്കലും അത് ഇഷ്ടപ്പെടത്തില്ല. കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി, പിന്നെയും എന്തിനാണ് അത് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നതെന്നേ വരത്തുള്ളൂ. അതായത് അതൊരു തരം ആ മനുഷ്യനെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. അത് നിങ്ങൾ ചിന്തിക്കുക. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞാലും ഞാൻ ടാറ്റു മാറ്റത്തില്ല, ഞാൻ മുസ്ലിം മതം സ്വീകരിക്കാൻ പോകുന്നു, തട്ടമിട്ടിനി നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും, ഇത്തരത്തിലൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങളായിട്ടുള്ള വർത്താനങ്ങൾ കാണുമ്പോഴാണ് നമ്മളെല്ലാവരും രേണുവിനെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നത്.
അത് ജീവിതകാലം മൊത്തം ഉണ്ടാവും.
നമ്മൾ ലൈഫ് ലോങ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇതിട്ടത്.
അല്ല, ചിലര്
കാരണം അദ്ദേഹത്തിന്റെ ആഗ്രഹം ഉണ്ടായിരുന്നു പണ്ട് ഇത് ചെയ്യണമെന്ന്. ഞാനിങ്ങനെ എഴുതി ചുമ്മാ പേന കൊണ്ട് എഴുതണ ആൾക്ക് ഭയങ്കര സന്തോഷം വിഷമമൊക്കെ ആയിരുന്നു. വേദന എടുക്കുമല്ലോ വാവക്കുട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇത് ചെയ്യുമ്പോൾ അത് ഞാൻ ഒരിക്കലും കളയത്തില്ല.
സുചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് പേന വെച്ചൊക്കെ എഴുതുമായിരുന്നു.
ആ ആൾക്ക് കാണിച്ചു കൊടുക്കും ഇങ്ങനെ ചെയ്തോട്ടെന്ന്, ആൾ സമ്മതിക്കത്തില്ലായിരുന്നു.
ഉം.
ഞാൻ വേദനിക്കും എന്നോർത്തിട്ട് സമ്മതിക്കത്തില്ലായിരുന്നു.
പേന വെച്ച് എഴുതുമ്പോൾ എന്തോന്ന് വേദനിക്കാൻ? പേന വെച്ചല്ലേ എഴുതുന്നത്, അല്ലാതെ ആണി വെച്ചൊന്നും അല്ലല്ലോ എഴുതുന്നത്. പേന വെച്ച് എഴുതി കഴിഞ്ഞാൽ അത് മായ്ച്ചു കളയാനും പറ്റും. രേണു എന്തൊക്കെയാണ് വന്നിരുന്ന് പറയാനായിട്ട് ശ്രമിക്കുന്നത്? അന്നേ ടാറ്റുവും കാര്യങ്ങളും എല്ലാം നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിരുന്നു. അന്നേ നിങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങ് സ്നേഹമായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇത് പണ്ടേ ചെയ്യാമായിരുന്നു. പക്ഷേ നിങ്ങൾ എന്തുകൊണ്ടാണ് ചെയ്യാഞ്ഞത്? സുധി മരിച്ച് കുറേ നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ എന്ന് ടാറ്റു ചെയ്തേക്കുന്നത്. ഇതിനൊന്നും എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെ വിശ്വസിക്കാനും ഇതൊക്കെ കണ്ട് കൈയടിക്കാനും കുറച്ച് ബോധമില്ലാത്ത ആൾക്കാർ കാണുമായിരിക്കും.
ഇത് എനിക്കും ആൾക്കും അറിയുന്ന കാര്യമാണ്. ഇതിപ്പം മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, പക്ഷെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കാര്യം. കള്ളമാണെന്ന് പറയുന്നവരുടെ അടുത്ത് എനിക്കൊന്നും പറയാം
ഇപ്പം മറ്റൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതൊക്കെ ഒരു ബാധ്യതയായിട്ട് മാറുമോ?
ഒരിക്കലുമില്ല. ആരും ബാധ്യതയാകത്തില്ല. സുധിച്ചേട്ടൻ ഒട്ടും ബാധ്യതയാകത്തില്ല എനിക്ക്.
ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇവരുടെ അടുത്ത് ചോദിക്കേണ്ടത്. ബാധ്യതയാവുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. എന്തിന് ബാധ്യതയാവണമെന്ന്? ഒരുപാട് വിധവകളായിട്ടുള്ള സ്ത്രീകൾ ഒരു പക്ഷേ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. നിങ്ങൾ നാളെ പുതിയൊരു വിവാഹം കഴിക്കുവാണെങ്കിൽ നിങ്ങളുടെ പഴയ ആ മരിച്ചുപോയ ഹസ്ബൻഡിനെ പറ്റി നിങ്ങൾ ആ വ്യക്തിയെടുത്ത് ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുമോ? അല്ലെങ്കിൽ നിങ്ങൾ ആ പഴയ മരിച്ചുപോയ വ്യക്തിയുടെ പേര് നിങ്ങൾ ടാറ്റു ആയിട്ട് കയ്യിൽ ഇങ്ങനെ അടിച്ചുകൊണ്ട് നടക്കുമോ? ഇതിനൊക്കെയുള്ള ഒരു ഉത്തരം നിങ്ങൾ തന്നെ പറ. ഇതിൽ കൂടുതൽ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. എന്തായാലും ബാക്കിയൂടെ കാണാം.
കിച്ചുവേട്ടാ ആർക്കും പ്രശ്നം, എനിക്കൊരു പ്രശ്നമില്ല.
അല്ല, സോഷ്യൽ മീഡിയ പറയുന്നില്ല.
സോഷ്യൽ മീഡിയ പറയട്ടെ, സോഷ്യൽ മീഡിയ പറയുന്ന പോലെയാണ് ഞാനും എൻ്റെ മകനും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾക്കറിയാം. ഇന്നലെ വിളിച്ചില്ല, നിങ്ങളുണ്ടായിരുന്നല്ലോ.
ഡേയ്, ഈ പറയുന്ന ചെറുക്കൻ എന്തിനാണ് വിളിക്കുന്നത്? അവൻ എന്തെങ്കിലും ചില്ലറ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അവന് ചില്ലറ കൊടുക്കാതെ വരുമ്പോൾ അവൻ വായി തോന്നുന്ന എന്തെങ്കിലുമൊക്കെ ഓരോന്ന് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോഴത്തേക്ക് പിന്നെ അവനെ വിളിച്ചിട്ട് ഭയങ്കര രീതിയിൽ കമ്പനിയായിട്ട് ചെറിയ രീതിയിലുള്ള ചില്ലറ കൊടുക്കും, അവൻ്റെ വായം കടപ്പിക്കും. ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവനും ആൾ ശരിയല്ല, ഇവരും ആളത്ര ശരിയല്ല. ശരിയല്ല ഇൻ the sense വളരെ മോശം സ്ത്രീ എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതായത് അവർ രണ്ടുപേരുടെ ക്യാരക്ടർ ശരിയല്ല. രണ്ടും വന്നിരുന്ന് പബ്ലിക്കിന് മുന്നിൽ നാടകം കളിക്കുവാണ്. അവൻ്റെ സ്വഭാവം എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. കഴിഞ്ഞ അവൻ്റെ ആ ലൈവ് നിങ്ങളെല്ലാവരും കണ്ടാണല്ലോ, കുറേ വായി നോക്കിയാലും പിടിച്ചിരുത്തിയിട്ട് വന്നിരുന്ന് എന്തുവാ വന്നിരുന്ന് അവൻ വിളിച്ച് പറയുന്നതും കാണിക്കുന്നതെന്നും അവന് തന്നെ ബോധമില്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് അവൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് വിളിക്കുമല്ലേ? അവനിപ്പോ മണാലിക്ക് ടൂറിന് പോയപ്പോഴാണ്. പോയിട്ട് വന്നോണ്ട് എന്നെ, ഞാൻ വീട്ടിലുണ്ടെങ്കിൽ എന്നെ കാണാൻ വരാന്ന് പറഞ്ഞു. കൊച്ചിനെ എന്നെ കാണാൻ.
രേണു ആണോ സ്പോൺസർ മണാലി ട്രിപ്പ്?
സ്പോൺസർ അവൻ പോയിട്ട് ഞാൻ എന്തായാലും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ അവന് പോക്കറ്റ് മണി കൊടുത്താണ് വിട്ടേക്കുന്നത്.
ആണ് അവൻ കാശെന്ന് പറയുന്നൊരു സാധനം മാത്രം ഹൈലൈറ്റ് ചെയ്താണ് രേണുവിനെ വിളിക്കുന്നത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിൻ്റെ പല കാര്യങ്ങളും അവനറിയാം, അവൻ്റെ പല കാര്യങ്ങളും രേണുവിനും അറിയാം. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ല, അതിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ അതൊക്കെ പറയേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ വിളിച്ച് പറയാം.
അവൻ ടാറ്റു ചെയ്യണമെന്ന് പറഞ്ഞിരുന്നല്ലേ, ചെയ്തോ?
ഇല്ല, അവൻ വന്ന്, ഞാൻ വന്നു കഴിഞ്ഞാൽ അവൻ മണാലിക്ക് പോയില്ല, അവൻ വന്നില്ലല്ലോ.
ഓ.
വരട്ടെ. ഇല്ല, ആ പറയുന്നവന്റെ തന്തയും തള്ളയ്ക്ക് വിളിക്കാൻ അല്ലാതെ ഒരു മാർഗവും ഇല്ല ഇപ്പൊ എനിക്ക്. കാരണം അവനൊക്കെ അനുഭവിക്കണം. അവൻ ഈ ഫേക്ക് ID ഉണ്ടാക്കിയത് അവനൊരു മനുഷ്യനല്ലേ? അവന് ചോരയും നീരും, അവന് തന്തയും തള്ളയുള്ളതല്ലേ, അല്ലെങ്കിൽ അവന് പെണ്ണുമ്പിള്ള ഉള്ളതല്ലേ? അവനൊക്കെ ഇരുന്ന് ഈ കമന്റ് എടുത്ത് ദുബായ് പിന്നെ ബാക്കി. അപ്പൊ പിന്നെ ആ പറഞ്ഞവന്റെ തന്തയും തള്ളയല്ലേ, അവൻ പറഞ്ഞവന്റെ പെണ്ണുമ്പിള്ളയാണത്, ഞാനല്ല. എന്നെ ഞാൻ കമന്റ് ഇട്ടത്തുള്ളൂ.
എന്തിനെ പറ്റി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് രേണു സുധിക്കെതിരെ ലൈംഗിക ആരോപണമായിട്ട് ബന്ധപ്പെട്ടങ്ങാണ്ട് എന്തോ കമൻറ്റോ കാര്യങ്ങളോ വന്നിട്ടുണ്ട്. ദുബായിൽ പോകുന്നത് വേറെ എന്തോ കാര്യത്തിനാന്നുള്ള രീതിയിൽ ആ വിഷയത്തെ പറ്റിയിട്ടാണ് എടുത്തു വെച്ചിട്ട് സംസാരിക്കുന്നത്. അതായത് ആ ഒരു കമൻറ്റ് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. രേണുവിൻ്റെ വിഷയങ്ങൾ കൂടുതലായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാൻ എവിടെയും അങ്ങനെ ഒരു കമൻറ്റ് കണ്ടിട്ടില്ല. തൊട്ട് രേണുവിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു മനുഷ്യരും ഈ രീതിയിലുള്ള വൃത്തികേട് പറഞ്ഞ് വീഡിയോ ഇടുന്ന ഒരു യൂട്യൂബേഴ്സിനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു വിഷയം ഇവർ ഹൈലൈറ്റ് ചെയ്ത് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് ഇട്ട് തന്നെ കണ്ടോ? അതായത് മനഃപൂർവ്വം ഇത് ചർച്ചയാവണം, അതിൻ്റെ പേരിലാണ് ഇത് ഇവർ ഇട്ട് തന്നത്. എടേ, ഇങ്ങനെയൊക്കെ വളരെ വൃത്തികെട്ട രീതിയിൽ നിങ്ങളെപ്പറ്റി സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാം. ഇങ്ങനെ ലൈംഗിക ആരോപണമൊക്കെ ഇല്ലാത്തതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിൽ അറസ്റ്റാണ്. സ്ത്രീകൾ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെയുള്ളൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് സ്പോട്ടിൽ തന്നെ ആക്ഷൻ എടുക്കാം, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ സ്ത്രീ ശരിക്കും പറഞ്ഞുണ്ടല്ലോ അനാവശ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ വന്നിരുന്ന് പറയുന്നത്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു വിഷയത്തിൽ പ്രതികരിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഗ്നോർ ചെയ്യാമല്ലോ.
കണ്ടിരുന്നോ?
എന്റെ പള്ളിയിലെ അച്ഛൻ, വികാരി അച്ഛൻ വളരെ വികാരഭരിതരായി എന്നെ വിളിച്ച് ചോദിച്ചായിരുന്നു,
എന്താ മതം മാറുമെന്നോ?
ഇതെന്താ ഈ ന്യൂസ് കെട്ടിയത് സംഭവം? ഞാൻ ചിരിച്ചു, ഒന്നുമില്ല അച്ഛാ, വെറുതെ ആന്ന്.
വെറുതെ അനാവശ്യമായിട്ട് മതത്തിൻ്റെ പേരും കൂടി പറഞ്ഞിട്ട് ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുവാണ്. വെറുതെ അനാവശ്യമായിട്ട് എടുത്തിടുവാണ്. ഞാൻ മതം സ്വീകരിക്കാൻ പോകുന്നു, ഇത് കണ്ടിട്ട് എന്നെ ആ പള്ളിയിൽ അച്ഛൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഇതിനെപ്പറ്റി സംസാരിച്ചു. എന്തോ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? ഇത് ചില്ലറ കാര്യമാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ മതം മാറിയോ വേറെ കല്യാണം കഴിക്കുകയോ അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ മാറ്ററാണ്, ഒന്നും നമുക്കാർക്കും അറിയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ പബ്ലിക്കിൻ്റെ മുന്നിൽ നിങ്ങൾ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് കുറേ വർഗീയതയൊക്കെ തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ വേറെ രീതിയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കും ഇതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട്. സോ ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള വിഡിത്തരങ്ങളൊന്നും വന്ന് പറയല്ലേ രേണു.
പണ്ടേ വായി നോക്കെങ്കിലും ചെയ്യാമായിരുന്നു, ഇപ്പൊ അതുപോലെ പറ്റത്തില്ല. അല്ല, ഇപ്പൊ ഫേമസ് ആയില്ലേ, അതുകൊണ്ട് വായി നോക്കാൻ പറ്റത്തില്ല പഴയ പോലെ. കല്യാണത്തിനൊക്കെ പോയ പണ്ട് കസിൻസ് ഒക്കെ അറിഞ്ഞും പുറഞ്ഞും വായി നോക്കുമായിരുന്നു പണ്ട്. ഇപ്പൊ അത് പറ്റത്തില്ലല്ലോ.
എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് നാഴിക്ക് 40 വട്ടവും പറഞ്ഞുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണ് വായിനോട്ടത്തെ പറ്റി പറയുന്നത്. കയ്യിൽ ടാറ്റു അടിച്ചിരിക്കുന്നു, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലും സുധിച്ചേട്ടൻ്റെ ഓർമ്മകൾ നഷ്ടപ്പെടത്തില്ല. ആ വ്യക്തിയാണ് പറയുന്നത് പണ്ട് ഞാൻ നല്ല രീതിയിൽ വായി നോക്കുമായിരുന്നു, ഇപ്പം അത്യാവശ്യം ഫേമസ് ആയതിൻ്റെ പേരിൽ എനിക്ക് വായി നോക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പം രേണുവിൻ്റെ അന്തം ഫാൻസിന് ഇതിനൊക്കെ എന്താണ് മറുപടി പറയാനുള്ളത് എന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഇതിൽ കൂടുതൽ ഞാനൊന്നും ഈ വീഡിയോയിൽ പറയുന്നില്ല. ശരിക്കും ഈ ഒരു സ്ത്രീ ഇവരത്തെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. Because social മീഡിയയിലെ ആ ഒരു ടേസ്റ്റ് ഇവർ മനസ്സിലാക്കി. കാര്യം ഇങ്ങനെയൊക്കെയുള്ള വിഡിത്തരങ്ങൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വ്യൂവർഷിപ്പും നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ റീച്ചായി നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് വളരെ വ്യക്തമായിട്ട് ഇവർക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ ഒരു രീതിയിൽ വന്നിരുന്ന് പ്രവർത്തിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.